P V Anvar M L എക്ക് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ വക്കീൽ നോട്ടീസ്. വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ച് തേജോവധം ചെയ്യാൻ ശ്രമിച്ചുവെന്നാണ് നോട്ടീസിൽ പറയുന്നത്. പ്രസ്താവനകൾ പിൻവലിച്ച് അൻവർ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കണമെന്നും അല്ലെങ്കിൽ സിവിൽ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കുമെന്നും പി ശശി പറയുന്നു. അർജുൻ കല്യാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, ഒടുവിൽ പി ശശി പി വി അൻവറിന് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇതിൽ പി ശശിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ പിൻവലിക്കണം എന്നാണ് ഇപ്പോൾ നോട്ടീസിൽ പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച ആരോപണങ്ങളാണോ ഈ വക്കീൽ നോട്ടീസിന് ആധാരം?
അരുൺകുമാർ, അതായത് കഴിഞ്ഞ ദിവസം കണ്ണൂരിലെത്തിയിട്ടുള്ള പി ശശിയോട് മാധ്യമപ്രവർത്തകർ അൻവർ ഉന്നയിച്ച ഈ ആരോപണങ്ങളിൽ പ്രതികരണം തേടിയ ഘട്ടത്തിൽ തന്നെ ഇത് പാർട്ടിയുമായി ആലോചിച്ച് അൻവറിനെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യം ഈ പി ശശി അറിയിച്ചതുമാണ്. ഇപ്പോൾ C P I M സംസ്ഥാന സെക്രട്ടറിക്ക് അൻവർ നൽകിയെന്ന് പറയുന്ന പരാതി പൊതുമധ്യത്തിൽ, അതായത് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ചില അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ, അതിനെതിരെയാണ് ഇപ്പോൾ പി ശശി വ്യക്തിപരമായ ചില ആരോപണങ്ങൾക്കെതിരെയാണ് പി ശശി നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. പാർട്ടിയുമായി ആലോചിച്ച് നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയതുമാണ്. വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങളാണ് ഇതിന്റെ ഭാഗമായി ഈ സംഭവ വികാസങ്ങളുടെ എല്ലാ പശ്ചാത്തലത്തിൽ അൻവർ തുടർച്ചയായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. വാർത്താ സമ്മേളനങ്ങളിലും അതുപോലെ തന്നെ ഇത്തരത്തിൽ ചില പൊതു സമ്മേളനങ്ങളിലുമെല്ലാം വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ ഒരു നിയമപരമായ നടപടികളിലേക്ക് കാര്യങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുന്നതെന്നാണ് ഈ വക്കീൽ നോട്ടീസിൽ പി ശശി സൂചിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. തലശ്ശേരിയിലുള്ള പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള കെ വിശ്വൻ മുഖേനയാണ് അൻവർ വക്കീൽ നോ അൻവറിനെതിരെ പി ശശി വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. ഗൂഢാലോചന നടത്തിയാണ് ഇത്തരം പ്രസ്താവന അൻവർ തുടർച്ചയായി ഉന്നയിക്കുന്നത്. തെളിവില്ലാത്ത ആരോപണങ്ങളുടെ ലക്ഷ്യം വ്യക്തിഹത്യയാണ് എന്നുള്ള കാര്യം കൂടി ഈ വക്കീൽ നോട്ടീസിന്റെ ഭാഗമായി സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ രാഷ്ട്രീയപരമായ പോര് ഒരു നിയമ പോരാട്ടത്തിലേക്ക് കൂടി അല്ലെങ്കിൽ നിയമമായ നിയമപോരിലേക്ക് കൂടി വഴി തുറക്കുമ്പോൾ തിരിച്ച് അൻവർ ഇപ്പോൾ ഇനി ഏത് രീതിയിലാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള കാര്യം കൂടി വളരെ ശ്രദ്ധേയമായി വീക്ഷിക്കേണ്ടതാണ്. ഈ വക്കീൽ നോട്ടീസിന് സ്വാഭാവികമായും അൻവർ ഏതെങ്കിലും തരത്തിലൊരു മറുപടി നൽകേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായും അൻവർ ഇതിനെ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളതും വളരെ ശ്രദ്ധയെ ശ്രദ്ധയോടുകൂടി തന്നെ വീക്ഷിക്കേണ്ടതുമാണ്. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം പി ശശി പറഞ്ഞതുപോലെ അൻവറിനെതിരെ ഒരു നിയമപരമായ നടപടികളിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. വസ്തുതാവിരുദ്ധമായ ആരോപണം ഉന്നയിച്ച് വ്യക്തിപരമായി തേജോവധം ചെയ്യാനാണ് പി വി അൻവർ ശ്രമിക്കുന്നത്. ഈ പ്രസ്താവനകളെല്ലാം തനിക്കെതിരെ വന്നിട്ടുള്ള സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയിട്ടുള്ള പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ള സ്ത്രീകൾക്കെതിരെ മോശമായി പെരുമാറുന്നു, സാമ്പത്തികമായി നിരവധിയായിട്ട് ലക്ഷക്കണക്കിന് രൂപ അനധികൃതമായി സമ്പാദിച്ചു തുടങ്ങിയിട്ടുള്ള വ്യക്തിപരമായി തന്നെ തേജോവധം ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടിട്ടുള്ള ഈ പ്രസ്താവനകളെല്ലാം പിൻവലിച്ചുകൊണ്ട് നിർവാ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കണമെന്നുള്ളതാണ് ഈ വക്കീൽ നോട്ടീസിന്റെ ഭാഗമായി സൂചിപ്പിക്കുന്നത്.
ഓക്കെ, ശരി.
ഇല്ലെങ്കിൽ സിവിൽ സിവിൽ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കുമെന്നും ഈ വക്കീൽ നോട്ടീസിൽ വ്യക്തമാക്കുന്നുണ്ട്. അരുൺ.